നമസ്കാരം. പലരുടെയും വീട്ടിൽ വരുന്ന പക്ഷി തന്നെയാണ് കാക്ക എന്ന് പറയുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കാക്ക വീടുകളിൽ വരുന്നത് ശുഭകരമായ ലക്ഷണമാണ് എന്നുള്ളതാണ്. എന്നാൽ കാക്ക വീട്ടിൽ വരുന്ന അവസരങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിതൃക്കളുടെയും ശനിദേവന്റെയും പ്രീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. തന്മൂലം ആ വീടുകളിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നുചേരുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം കാക്കയ്ക്ക് ആഹാരം തീർച്ചയായും നൽകണം എന്നുള്ളതാണ്. കൂടാതെ നിത്യവും ജലവും ആഹാരത്തിനോടൊപ്പം കാക്കയ്ക്ക് നൽകേണ്ടതാകുന്നു. ഇങ്ങനെ കാക്കയ്ക്ക് ആഹാരവും ജലവും നൽകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യുന്ന കാര്യമല്ല ഈ പരാമർശിച്ചത്, മറിച്ച് നിത്യവും ഇങ്ങനെ ചെയ്യുക. ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി എത്തുന്നതാണ്.